സ്റ്റോറി സ്പേസിലേക്ക്, ഈ കഥയിടത്തിലേക്ക് പ്രിയപ്പെട്ട എല്ലാവർക്കും സ്വാഗതം. ചാനലിന്റെ ഐക്കണിൽ തൊട്ട് പ്ലേലിസ്റ്റ് സെലക്ട് ചെയ്താൽ ചാനലിൽ മുൻപ് വായിച്ച കഥകൾ നിങ്ങൾക്ക് കേൾക്കാവുന്നതാണ്. വിക്രമാദിത്യ കഥകളിൽ ഇന്ന് എട്ടാമത്തെ സാലഭഞ്ജിക പറഞ്ഞ കഥയുടെ ബാക്കി ഭാഗം കേൾക്കാം. വിക്രമാദിത്യനും ഭട്ടിയും കാടാറു മാസത്തിൽ വനത്തിൽ കഴിയവേ ഒരു ദിവസം വിക്രമാദിത്യൻ പറഞ്ഞു, ഭട്ടി, കാടാറു മാസം കഴിയാറായിരിക്കുന്നു. ഭട്ടി വേഗം ഉജ്ജയിനിലേക്ക് മടങ്ങിപ്പോയിക്കൊള്ളൂ, ഞാൻ പിന്നാലെ എത്തിക്കൊള്ളാം. ഭട്ടി കണക്കുകൂട്ടി. ശരിയാണ്, ഇനി 25 ദിവസം കൂടി കഴിഞ്ഞാൽ കാടാറ് മാസം അവസാനിക്കും. വിക്രമാദിത്യനെ തനിയെ വിട്ടുപോകാൻ ഭട്ടിക്ക് മനസ്സ് വന്നില്ല. എങ്കിലും മടങ്ങി വരാൻ ഇനി അധിക നാളില്ലാത്തതിനാലും രാജ്യഭരണകാര്യങ്ങളിൽ അടിയന്തരമായി ശ്രദ്ധിക്കാനുണ്ടായിരുന്നതിനാലും ഭട്ടി ഉജ്ജയിനിയിലേക്ക് മടങ്ങി. പിന്നീട് ഏകനായിട്ടായിരുന്നു വിക്രമാദിത്യന്റെ യാത്ര. മുരസ്ഥലി എന്ന പ്രദേശത്ത് ചെന്നപ്പോൾ വിക്രമാദിത്യനെ ആരോ പിന്നിൽ നിന്ന് കൈകൊട്ടി വിളിച്ചു. ശബ്ദം കേട്ട് അദ്ദേഹം തിരിഞ്ഞു നോക്കി. അവിടെ തന്റെ പഴയൊരു സുഹൃത്ത്, ചന്ദ്രകാന്തൻ എന്നായിരുന്നു അയാളുടെ പേര്. വിക്രമാദിത്യനെ പിന്തുടർന്ന് വരികയായിരുന്നു അയാൾ. ബാല്യകാലത്ത് ഇരുവരും കളിക്കൂട്ടുകാരായിരുന്നു. വിക്രമാദിത്യൻ തനിക്കറിയാവുന്ന പല വിദ്യകളും ചങ്ങാതിയെ പഠിപ്പിച്ചിരുന്നു. ആയുധവിദ്യ, മാന്ത്രിക വിദ്യ, ജ്യോതിഷം, കൂടുവിട്ട് കൂടുമാറൽ, അങ്ങനെ പലതും ചന്ദ്രകാന്തൻ അദ്ദേഹത്തിൽ നിന്ന് ചെറുപ്പത്തിലെ വശമാക്കിയിരുന്നു. ചന്ദ്രകാന്തനെ കണ്ടത് വലിയ ആശ്വാസമായി വിക്രമാദിത്യന്. അവരിരുവരും ഏറെ കാലത്തിന് ശേഷം തമ്മിൽ കാണുകയായിരുന്നു. അതിനാൽ പറയാൻ വിശേഷങ്ങൾ ഏറെയുണ്ടായിരുന്നു. പിന്നെ കുറേ ദിവസങ്ങളോളം അവർ ഒരുമിച്ചായിരുന്നു. ഒരു മധ്യാഹ്നം തണലുള്ളൊരു സ്ഥലത്ത് ചന്ദ്രകാന്തന്റെ മടിയിൽ തലവെച്ച് നീണ്ടു നിവർന്ന് കിടക്കുകയായിരുന്നു വിക്രമാദിത്യൻ. അവർ ഇരിക്കുന്നതിന് തൊട്ടുമുകളിൽ മരക്കൊമ്പിൽ രണ്ടിണപ്പക്ഷികൾ കൊക്കുരുമി ഒരുമിച്ചിരിക്കുന്നു. ആ കാഴ്ചയിൽ മനസ്സർപ്പിച്ച് വിക്രമാദിത്യൻ അല്പനേരം കഴിച്ചുകൂട്ടി. കിളികൾ തമ്മിലുള്ള ദൃഢമായ സ്നേഹം അദ്ദേഹത്തെ വളരെ ആകർഷിച്ചു. തങ്ങൾക്ക് ചുറ്റും മറ്റൊരു ലോകമുണ്ടെന്നുള്ള കാര്യം ആ കിളികൾ വിസ്മരിച്ചിരിക്കുന്നു. അങ്ങനെ ആനന്ദലീനരായി കളിച്ചു രസിക്കുന്നതിനിടയിൽ ആൺകിളി ഒന്ന് ഞെട്ടി. അതിന്റെ ശരീരം ചലനരഹിതമാകുകയും പെട്ടെന്ന് അത് താഴേക്ക് പതിക്കുകയും ചെയ്തു. ആൺകിളി മരിച്ചുപോയതായി വിക്രമാദിത്യൻ മനസ്സിലാക്കി. പെൺകിളി ഒരു നിമിഷം തരിച്ചിരുന്നു. പിന്നീട് അത് ഹൃദയഭേദകമാംവണ്ണം കരയാൻ തുടങ്ങി.
തൽക്കാലത്തേക്കെങ്കിലും പെൺകിളിയുടെ ദുഃഖം ഒന്ന് മാറ്റിയെടുക്കണമെന്ന് വിക്രമാദിത്യന് തോന്നി. കൂടുവിട്ട് കൂടുമാറുന്ന വിദ്യ വിക്രമാദിത്യന് വശമുണ്ടായിരുന്നു. തന്റെ ശരീരം സൂക്ഷിക്കണമെന്ന് ചന്ദ്രകാന്തനോട് പറഞ്ഞേൽപ്പിച്ച് വിക്രമാദിത്യൻ സ്വജീവനെ ആ ആൺകിളിയുടെ ശരീരത്തിലേക്ക് പ്രവേശിപ്പിച്ചു. നിലത്ത് വീണ ആൺകിളിക്ക് വീണ്ടും ചലനം വെച്ചു. അത് മുകളിലേക്ക് ഉയർന്നു. വീണ്ടും ഇണക്കിളിയോട് ചേർന്നു. പെൺകിളിക്കുണ്ടായ സന്തോഷത്തിന് അതിരില്ലായിരുന്നു. ആ സമയം വിക്രമാദിത്യന്റെ ശരീരം നിശ്ചലമായി കിടക്കുകയായിരുന്നു. അതിൽ ജീവനുണ്ടായിരുന്നില്ല. ആ സമയം ചന്ദ്രകാന്തൻ തന്റെ ആത്മാവ് നേരെ വിക്രമാദിത്യന്റെ ഉടലിലേക്ക് കടത്തി. അതോടെ ചന്ദ്രകാന്തൻ എന്ന വിക്രമാദിത്യൻ കണ്ണു തുറന്നു. തന്റെ മൃതശരീരം കത്തിച്ച് ചാമ്പലാക്കിയിട്ട് ചന്ദ്രകാന്തൻ നേരെ ഉജ്ജയിനിയിലേക്ക് നടകൊണ്ടു. മരത്തിലിരുന്ന വിക്രമക്കിളി ഇതെല്ലാം കാണുന്നുണ്ടായിരുന്നു. സുഹൃത്ത് തന്നെ ചതിച്ചിരിക്കുന്നു. ഇനി തന്റെ ശരീരം തനിക്ക് മടക്കി ലഭിക്കില്ല. അത് ചന്ദ്രകാന്തൻ സ്വന്തമാക്കി കഴിഞ്ഞു. അവശേഷിച്ച ജീവിതകാലം ഇനി കിളിയായി തനിക്ക് കഴിയേണ്ടി വരും. സ്വാർത്ഥതയുടെ രണ്ട് മുഖങ്ങളാണ് ഇക്കുറി കാടാറ് മാസക്കാല ജീവിതത്തിൽ താൻ കണ്ടത്. ആദ്യം അത് സുവദനയായിരുന്നു. സ്വന്തം കാര്യം നടന്നു കിട്ടുന്നതുവരെ അവൾ അടുപ്പം കാട്ടി. പിന്നെ എല്ലാം മറന്ന് തന്നെ വെടിഞ്ഞു പോയി. ഇപ്പോഴിതാ ചന്ദ്രകാന്തൻ എന്ന ചങ്ങാതിയും. അവൻ ഈ ലക്ഷ്യത്തോടെയാവാം തന്നെ വനത്തിൽ കാണാൻ വന്നത്. പട്ടി പോയി താൻ ഒറ്റയ്ക്കായി എന്നറിഞ്ഞിട്ടാണ് അവൻ വന്നത്. പിന്നെ ഒരവസരത്തിനായി അവൻ കാത്തിരിക്കുകയായിരുന്നു. ഇനി ചന്ദ്രകാന്തൻ ഇല്ല. അവൻ വിക്രമാദിത്യ മഹാരാജാവായി. അവൻ ഉജ്ജയിനിയിലേക്ക് പോകുന്നത് നോക്കി നിസ്സഹായതയോടെ വിക്രമക്കിളി മരക്കൊമ്പിലിരുന്നു. ചന്ദ്രകാന്തൻ നേരെ കൊട്ടാരത്തിലേക്കാണ് പോയത്. രാജ്യവാസികളും മന്ത്രിക്കൂട്ടവും ചേർന്ന് അദ്ദേഹത്തെ സ്വീകരിച്ചു. നേരത്തെ മടങ്ങിയെത്തിയ മഹാരാജാവിനെ എതിരേൽക്കാൻ വൻ ജനാവലി തന്നെ വീഥിയുടെ ഇരുവശത്തും കാത്തുനിന്നിരുന്നു. മടങ്ങിയെത്തിയ രാജാവ് ആദ്യം കൊട്ടാരം ചുറ്റി നടന്നു കണ്ടു. അതിനുശേഷം റാണിമാർ താമസിക്കുന്ന അന്തഃപുരത്തിലേക്ക് പോകണമെന്ന് പറഞ്ഞു. ഭട്ടി അല്പം മാറി നിന്ന് രാജാവിനെ വീക്ഷിച്ചു. ഒരു പൊരുത്തക്കേട് തുടക്കം മുതലേ കാണാനുണ്ട്. കാടാറ് മാസം അവസാനിക്കാൻ ഇനി 20 ദിവസം ബാക്കിയുണ്ട്. വിക്രമാദിത്യൻ കൃത്യത പാലിക്കുന്ന ആളാണ്. മാത്രമല്ല, ഈ മനുഷ്യന്റെ നടപ്പിലും പെരുമാറ്റത്തിലുമെല്ലാം ഒരു അപരിചിതത്വം കാണാനുമുണ്ട്. കൊട്ടാരത്തിലെ പ്രധാനപ്പെട്ട എല്ലാവരോടും ശ്രദ്ധ പുലർത്താൻ ഭട്ടി നിർദ്ദേശം കൊടുത്തു. റാണിമാർ താമസിക്കുന്ന അന്തഃപുരം തുറന്നതേയില്ല. അവർ ദീർഘമായൊരു വ്രതത്തിലാണെന്നും അതിനുശേഷമേ രാജാവിനെ ദർശിക്കൂ എന്നുമാണ് പറഞ്ഞത്.
പുതിയ രാജാവിന് ഭരണകാര്യങ്ങളിലൊന്നും ശ്രദ്ധയില്ല. ആഡംബര ജീവിതത്തിൽ അയാൾ സ്വയം മറന്നു കഴിഞ്ഞുകൂടി. റാണിമാരെ കാണാൻ കഴിയുന്നില്ല എന്നതൊഴിച്ചാൽ കൊട്ടാര ജീവിതം അതീവ സുഖപ്രദം. ചന്ദ്രകാന്തൻ എന്ന ഗ്രാമവാസി പണ്ടുമുതലേ കാത്തിരുന്നതും സ്വപ്നം കണ്ടതും ഈ ജീവിതമാണ്. ആ സമയമെല്ലാം അങ്ങകലെ കാട്ടിനുള്ളിൽ നിസ്സഹായനായി കഴിയുകയായിരുന്നു വിക്രമക്കിളി. സ്വതേ അദ്ദേഹം രാജാവാണല്ലോ. അതിനാൽ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ കിളികളുടെ നേതൃസ്ഥാനം വിക്രമക്കിളിക്ക് കിട്ടി. നേതാവ് ഉൾപ്പെടെ 1000 കിളികളുണ്ടായിരുന്നു ആ കൂട്ടത്തിൽ. ഒരു നാൾ നേതാവും അനുയായികളും കൂടി കാട്ടിൽ പറന്നു നടക്കവേ നിലത്ത് കുറേയേറെ പഴങ്ങൾ നിരന്നു കിടക്കുന്നത് കണ്ടു. അവ കൂട്ടത്തോടെ പറന്നു ചെന്ന് ആ പഴങ്ങൾക്ക് സമീപം ഇരിക്കുകയും മുകളിൽ നിന്നൊരു വല അവർക്ക് മേൽ വീഴുകയും ഒപ്പം കഴിഞ്ഞു. അയ്യോ, നമ്മൾ കുടുങ്ങിയല്ലോ, വിക്രമക്കിളി പറഞ്ഞു. കിളികൾ ഉച്ചത്തിൽ കരഞ്ഞ് ബഹളമുണ്ടാക്കി. ശാന്തരായിരിക്കൂ, നേതാവ് അവരെ ആശ്വസിപ്പിച്ചു. ഏതോ വേടന്റെ കെണിയിലാണ് നമ്മൾ വന്നു പെട്ടത്. സാരമില്ല, അയാൾ നമ്മെ വലയിൽ നിന്ന് പുറത്തെടുക്കാൻ വരുമ്പോൾ നമുക്ക് ചത്ത പോലെ കിടക്കാം. ചത്ത കിളിയെ വേടൻ പുറത്തെടുത്തു കളയും. അപ്പോൾ നമുക്ക് പറന്നു പോകാം അല്ലേ? കൂട്ടത്തിൽ ഒരു കിളി പറഞ്ഞു. അരുത്, എല്ലാ കിളിയെയും പുറത്തേക്കിട്ടതിനു ശേഷമേ പറക്കാൻ തുടങ്ങാവൂ. ആദ്യം പുറത്തു വീഴുന്ന കിളി 1 എന്ന് എണ്ണി തുടങ്ങണം. അങ്ങനെ 1000 കിളികളും പുറത്തു വീഴുന്ന ശബ്ദം കേട്ടാൽ പെട്ടെന്ന് പറക്കുക. വിക്രമക്കിളിയുടെ നിർദ്ദേശം എല്ലാവരും അംഗീകരിച്ചു. വേടൻ വലയിൽ നോക്കിയപ്പോൾ കിളികളെല്ലാം ചത്തുമലച്ചു കിടക്കുന്നു. അയാൾ കിളികളെ ഓരോന്നായി പുറത്തേക്കിട്ടു. ആദ്യം താഴെ വീണ കിളി എണ്ണാനും തുടങ്ങി. ഓരോന്നായി കിളികൾ പുറത്തേക്ക് വീണു. 1, 2, 3, അങ്ങനെ 999 എണ്ണം വീണ ശബ്ദം കേട്ടു. അപ്പോൾ വേടന്റെ അരയിലിരുന്ന കത്തി പിടിവിട്ട് താഴേക്ക് വീണു. 1000 എന്നുറക്കെ പറഞ്ഞ് ആദ്യത്തെ കിളി പറന്നു. ഒപ്പം മറ്റു കിളികളും. വേടന് കണക്കിലേറെ ദേഷ്യം വന്നു. കിളികൾ തന്നെ പറ്റിച്ചു. ഒരു കിളി മാത്രം വലയിൽ അവശേഷിച്ചു. അത് വിക്രമക്കിളിയായിരുന്നു. കലിമൂത്ത വേടൻ അതിനെ കഴുത്തുഞെരിച്ചു കൊല്ലാൻ തുനിഞ്ഞു. പെട്ടെന്ന് കിളി സംസാരിക്കാൻ തുടങ്ങി. അരുത്, നിനക്കുണ്ടായ നഷ്ടം നികത്തി തന്നാൽ പോരെ? നീ എന്നെ അങ്ങാടിയിൽ കൊണ്ട് വിൽക്കുക. നിനക്ക് 1000 പണം ഞാൻ സമ്പാദിച്ചു തരാം. കിളി സംസാരിക്കുന്നത് കേട്ടപ്പോൾ വേടൻ അത്ഭുതമായി. അയാൾ കിളിയെ ഒരു കൂട്ടിലടച്ച് ചന്തയിലെത്തി. സംസാരിക്കുന്ന കിളിയെ വേണോ എന്നയാൾ ഉറക്കെ വിളിച്ചു ചോദിച്ചുകൊണ്ടിരുന്നു. ആരും വാങ്ങിയില്ല. 1000 പണം കൊടുത്ത് ആരാണ് ഒരു പച്ചക്കിളിയെ വിലയ്ക്ക് വാങ്ങുക? വേടന് നന്നേ മുഷിഞ്ഞു. വിൽപ്പന നടക്കില്ലെന്ന് അയാൾക്ക് തോന്നി. ക്ഷമയോടെ കുറച്ചുനേരം കൂടി കാത്തിരിക്കൂ, ആരെങ്കിലും വരും, വിക്രമക്കിളി പറഞ്ഞു. ആ സമയം നഗരത്തിലെ ആഭരണ വ്യാപാരിയായ രത്നാകരൻ അതുവഴി വന്നു. അയാളുടെ പുതിയ ആഭരണശാല അന്ന് തുറക്കാനിരിക്കുകയാണ്. കിളിയെ കണ്ടപ്പോൾ അയാൾക്ക് കൗതുകമായി.
ഇതിൻ്റെ വില എത്രയാണ്? 1000 പണം. ഇതൊരു കിളിയല്ലേ? അപൂർവ രത്നമൊന്നുമല്ലല്ലോ. ഈ വിലയ്ക്ക് എനിക്ക് വേണ്ട. സംസാരിക്കുന്ന കിളിയാണ്. എന്തു സംസാരം? തത്തമ്മേ പൂച്ച പൂച്ച എന്ന് പറയുന്ന കിളിക്ക് ഏതായാലും 1000 പണം തരാൻ പറ്റില്ല. പെട്ടെന്ന് വിക്രമക്കിളി സംസാരിച്ചു. രത്നാകര, നിങ്ങൾ എന്നെ വാങ്ങിക്കൊള്ളൂ. നിങ്ങൾക്ക് ലാഭമേ വരൂ. പുതിയ കടയുടെ മുന്നിൽ ഒരു കൂടുണ്ടാക്കി തൂക്കിയിട്ടാൽ മതി. കച്ചവടം ഞാൻ നടത്തിക്കോളാം. കിളിയുടെ ഈ വിധമുള്ള വാക്കുകൾ കേട്ടപ്പോൾ രത്നാകരൻ അമ്പരന്ന് വായ പൊളിച്ചു നിന്നുപോയി. ഒരു കിളി തന്റെ പേര് വിളിക്കുന്നു, മാത്രമല്ല പുതിയ കടയുടെ കാര്യം സംസാരിക്കുന്നു, കച്ചവടതന്ത്രം ഉപദേശിക്കുന്നു. സംശയമില്ല, ഇത് അപൂർവ പക്ഷി തന്നെ. വേഗം 1000 പണം നൽകി രത്നാകരൻ ആ കിളിയെ സ്വന്തമാക്കി. വേടന് വലിയ സന്തോഷമായി. പുതിയ ആഭരണശാലയുടെ മുന്നിൽ സ്വർണ്ണക്കൂട് തൂങ്ങി. അതിലിരുന്ന് വിക്രമക്കിളി ആളുകളെ സ്വാഗതം ചെയ്തു. ആളുകളെ കിളി കടയിലേക്ക് ക്ഷണിക്കും. എന്നിട്ട് കടയിലുള്ള ആഭരണങ്ങളെപ്പറ്റി വർണ്ണിക്കും. വരവർണ്ണിനിമാർ ആരെങ്കിലും കടയിലെത്തിയാൽ അവരുടെ മുഖത്തിനും ഉടലിനും യോജിച്ച ആഭരണങ്ങൾ ഏതൊക്കെയെന്നുകൂടി വിക്രമക്കിളി പറഞ്ഞു കൊടുക്കും. വെറുതെ പോകുന്നവർ ആ കടയിലൊന്ന് കയറാതെ അവിടം കടക്കില്ല. കയറി ചെന്നവർ എന്തെങ്കിലും വാങ്ങാതെ മടങ്ങാറുമില്ല. എന്തിനധികം പറയുന്നു, രത്നാകരന്റെ കടയിൽ തിരക്കൊഴിഞ്ഞ നേരമില്ല. അയാളുടെ പണപ്പെട്ടി നിറഞ്ഞു കവിയാനും തുടങ്ങി. ഏതു പ്രശ്നത്തിനും കിളി പരിഹാരമുണ്ടാക്കും. ഏതു ചോദ്യത്തിനും ഉത്തരവും നൽകും. ആ നാട്ടിൽ രൂപസുന്ദരി എന്നു പേരുള്ള ഒരു യുവതി താമസിച്ചിരുന്നു. സൗന്ദര്യം ഉടലിലും അഹങ്കാരം ഉയിരിലും ഒരുപോലെ വഴിഞ്ഞൊഴുകിയിരുന്ന അവളെ ഒരു നോക്ക് കാണാൻ പോലും ആളുകൾക്ക് ഭയമായിരുന്നു. കാരണം അവളെ ഒന്ന് ദർശിക്കണമെങ്കിൽ കാഴ്ചപ്പണമായി 1000 നാണയം കൊടുക്കണമെന്നതായിരുന്നു നിയമം. ഒരു നാൾ രണ്ട് യുവാക്കൾ കുളിക്കടവിൽ നിന്ന് സംസാരിക്കുകയായിരുന്നു. അതിൽ കമലൻ എന്നു പേരുള്ള ഒരു യുവാവ് പലതും പറഞ്ഞ കൂട്ടത്തിൽ ഇങ്ങനെ വിളമ്പി: എടാ സുകേശ, ഇന്നലെ ഞാനൊരു സ്വപ്നം കണ്ടു. സ്വപ്നത്തിൽ രൂപസുന്ദരി എൻ്റെ സമീപമെത്തി കുറേ നേരം സംസാരിച്ചു. വെളുപ്പാൻ കാലത്ത് കണ്ട സ്വപ്നമാണ്, ഫലിച്ചേക്കും. അയാളുടെ സുഹൃത്ത് സുകേശന് അത് കേട്ട് ചിരി വന്നു. കമല, നിന്റെ മോഹം ചില്ലറയൊന്നുമല്ലല്ലോ. സ്വപ്നം ഫലിക്കും പോലും. അവൾ നിന്നെ അറിയുക തന്നെയില്ല. രൂപസുന്ദരിയുടെ ഒരു ദാസി അതുവഴി പോയപ്പോൾ ഈ സംഭാഷണം കേൾക്കാനിടയായി. കുളിക്കാനെത്തിയവരോടൊക്കെ കമലൻ ഈ വിശേഷം വിളമ്പിക്കൊണ്ടിരുന്നു. അല്പനേരം കഴിഞ്ഞപ്പോൾ ഒരു തടിമാടൻ കമലന്റെ വീട്ടിലെത്തി 1000 പണം ആവശ്യപ്പെട്ടു. 1000 പണം തരാനോ? അതിന് ഞാൻ നിങ്ങളുടെ കയ്യിൽ നിന്ന് വായ്പ വാങ്ങിയിട്ടില്ലല്ലോ. കമലൻ അന്താളിച്ചു. ഒന്നും പറയണ്ട, രൂപസുന്ദരിയുടെ വീട്ടിലെ തോട്ടക്കാരനാണ് ഞാൻ. ഇന്നലെ നിങ്ങളെൻ്റെ സ്വാമിനിയെ സ്വപ്നത്തിൽ കണ്ടില്ലേ? അവരെ കാണണമെങ്കിൽ 1000 പണം കെട്ടിവെക്കണം. കണ്ടു എന്ന് നിങ്ങൾ സമ്മതിച്ചിട്ടുള്ളതാണ്. അനേകം സാക്ഷികളുമുണ്ട്.
അതിനാൽ കാശ് തന്നേ പറ്റൂ. കമലൻ കൈമലർത്തി. ബഹളമായി. പണം തരാതെ പോവില്ല എന്നായി തോട്ടക്കാരൻ. കമലൻ ന്യായാധിപനെ സമീപിച്ചു. ന്യായാധിപന് ഉറച്ചൊരു തീരുമാനമെടുക്കാൻ കഴിഞ്ഞില്ല. സ്വപ്നത്തിലാണെങ്കിലും രൂപസുന്ദരിയെ കണ്ടില്ലേ? അവളെ കാണണമെങ്കിൽ 1000 പണം നൽകിയേ പറ്റൂ. അതാണ് വ്യവസ്ഥ. അപ്പോൾ യുവാവ് പണം നൽകിയേ പറ്റൂ. പക്ഷേ ദരിദ്രനായ യുവാവിനോട് അത്രയും പണം വാങ്ങുന്നത് അധർമ്മമല്ലേ? എന്താണ് ചെയ്യുക? അതേസമയം രൂപസുന്ദരിയെ പോലെ ഒരാളെ പിണക്കാനും കഴിയില്ല. അപ്പോഴാണ് അയാൾ വിക്രമക്കിളിയുടെ കാര്യം ഓർമ്മിച്ചത്. ന്യായാധിപതി കൈയൊഴിഞ്ഞു. കിളിയെ സമീപിക്കാൻ അയാൾ അന്യായക്കാരനോട് പറഞ്ഞു. അങ്ങനെ വിക്രമക്കിളിയുടെ മുന്നിൽ പരാതിയെത്തി. പരാതിയിൽ തീർപ്പ് കൽപ്പിക്കുന്നത് കാണാൻ രൂപസുന്ദരിയും പ്രത്യേക പല്ലക്കിൽ സ്ഥലത്തെത്തി. അവൾ മുഖം മറച്ചിരുന്ന് വാദം ശ്രദ്ധിച്ചു. കമലൻ എന്ന ദരിദ്ര യുവാവ് കരഞ്ഞുകൊണ്ട് തന്റെ കഥ വിവരിച്ചു. സ്വപ്നത്തിൽ ഞാൻ രൂപസുന്ദരിയെ കണ്ടു എന്നത് സത്യമാണ്. പക്ഷേ അതിനായി 1000 പണം നൽകാൻ എൻ്റെ കയ്യിലില്ല. എന്നെ ദർശിക്കുകയും സംസാരിക്കുകയും ചെയ്തിരിക്കുന്നു. വ്യവസ്ഥയനുസരിച്ച് എനിക്ക് പണം കിട്ടിയേ തീരൂ, രൂപസുന്ദരി വാദിച്ചു. ശരിയാണ്, സ്വപ്നത്തിൽ ദർശിച്ചതിന് തുല്യമായ രീതിയിൽ രൂപസുന്ദരിക്ക് പണം നൽകണം. അത് ഇവിടെ വെച്ച് തന്നെ നൽകുകയും വേണം, വിക്രമക്കിളി വിധി പറഞ്ഞു. രൂപസുന്ദരിയുടെ ആളുകൾ ജയഭേരി മുഴക്കി. പക്ഷേ അവിടെ കൂടിയ നൂറുകണക്കിന് സാധാരണ ജനങ്ങൾ പരസ്പരം നോക്കി. ഇതെന്തു ന്യായം? 1000 പണം ഒരു കിഴിയിലാക്കി കൊണ്ടുവരാൻ കിളി ആവശ്യപ്പെട്ടു. താമസം വിനാ പണമെത്തി. കടയിൽ സ്ഥാപിച്ചിരുന്ന വലിയ നിലക്കണ്ണാടിയുടെ മുന്നിൽ ആ കിഴി തൂക്കിയിടാനായിരുന്നു കിളിയുടെ അടുത്ത ആജ്ഞ. പണക്കിഴി നിലക്കണ്ണാടിയുടെ മുന്നിൽ സ്ഥാപിക്കപ്പെട്ടു. നോക്കൂ, യുവാവ് സ്വപ്നത്തിൽ രൂപസുന്ദരിയെ കണ്ടു. അതിന് പ്രതിഫലമായി ആ കണ്ണാടിയിൽ കാണുന്ന പണം രൂപസുന്ദരിക്ക് എടുക്കാം. അതെങ്ങനെ? കണ്ണാടിയിൽ കാണുന്ന പ്രതിബിംബം സ്വന്തമാക്കാൻ പറ്റുമോ? അത് യഥാർത്ഥത്തിലുള്ളതല്ലല്ലോ, രൂപസുന്ദരി കോപത്തോടെ ചോദിച്ചു. സ്വപ്നവും യഥാർത്ഥമല്ലല്ലോ. പ്രതിബിംബത്തിന് പ്രതിഫലം പ്രതിബിംബം തന്നെ, കിളി പ്രഖ്യാപിച്ചു. അവിടെ നിന്ന ജനക്കൂട്ടം ആശ്ചര്യത്തോടെ കിളിയെ നോക്കി. പിന്നെ രൂപസുന്ദരിയുടെ പരിചാരക വൃന്ദത്തെ നോക്കി പരിഹസിച്ചു. യുവാവ് കിളിയെ താണു തൊഴുതു. സ്വപ്നം കണ്ടോളൂ, അർത്ഥമുള്ള സ്വപ്നങ്ങൾ. ഇവളെപ്പോലുള്ള അഹങ്കാരിണികളെപ്പറ്റി ചിന്തിച്ച് വൃഥാ സമയം പാഴാക്കാതിരിക്കുക, കിളി യുവാവിനെ ഉപദേശിച്ചു. പൊതുജനമധ്യത്തിൽ താൻ അപമാനിക്കപ്പെട്ടതായി രൂപസുന്ദരിക്ക് തോന്നി. അവളുടെ കണ്ണുകളിൽ പകയുടെ കനൽ തിളങ്ങി. അല്പബുദ്ധിയും അല്പായുസുമായ പക്ഷി, മിണ്ടാനറിയാമെന്നതിൻ്റെ പേരിൽ മാത്രം നീ ഞെളിയണ്ട. ഇന്നു മുതൽ 7 നാൾക്കകം നിന്റെ ചിറകും തൂവലും പറിച്ച് നിന്നെ ഞാൻ പൊരിച്ചു തിന്നും, നോക്കിക്കോ, അവൾ വെല്ലുവിളിച്ചു.
ഇനിയും നിന്റെ അഹങ്കാരത്തിനും ജാടയ്ക്കും തെല്ലും കുറവില്ലല്ലോ. ഇപ്പോൾ നീ എൻ്റെ നേരെ തിരിഞ്ഞിരിക്കുന്നു. നീ എന്നെ കൊന്നു തിന്നുമെന്നല്ലേ പറഞ്ഞത്? അതിനു ശ്രമിച്ചാൽ അതോടെ നിന്റെ സകല ജാടയും ഞാൻ അവസാനിപ്പിക്കും. നിന്റെ ദേഹമാസകലം പുള്ളികുത്തി കഴുതപ്പുറത്ത് കയറ്റി ഈ തെരുവിലൂടെ നിന്നെ നടത്തിക്കും, നോക്കിക്കോ. വിക്രമക്കിളിയും വിട്ടുകൊടുത്തില്ല. അതോടെ രൂപസുന്ദരിക്ക് വെറുപ്പും പ്രതികാരദാഹവും വർദ്ധിച്ചു. എങ്ങനെയെങ്കിലും ആ കിളിയെ വകവരുത്തണം, അതായി ചിന്ത. കോപം തലയിൽ കയറിയാൽ വിവേകം പടിയിറങ്ങുമല്ലോ. ദിവസങ്ങൾ കഴിഞ്ഞു. ഒരു നാൾ രൂപസുന്ദരി രത്നാകരനെ തന്റെ ഗൃഹത്തിലേക്ക് ക്ഷണിച്ചു. രൂപസുന്ദരിയെ പോലൊരു യുവതിയുടെ ക്ഷണം ലഭിച്ചപ്പോൾ രത്നാകരന് വലിയ സന്തോഷമുണ്ടായി. അയാൾ അണിഞ്ഞൊരുങ്ങി രൂപസുന്ദരിയുടെ സൗധത്തിലെത്തി. അയാളെ വേണ്ടവിധം സൽക്കരിച്ച് സന്തോഷിപ്പിച്ച് രൂപസുന്ദരി മെല്ലെ തന്റെ ആവശ്യം അറിയിച്ചു. ആ കിളിയെ എനിക്ക് തരാമോ? വളർത്താനാണ്, അവൾ കൊഞ്ചലോടെ പറഞ്ഞു. അയ്യോ, അത് പറ്റില്ല. ആ കിളിയാണ് സത്യത്തിൽ എൻ്റെ കടയുടെ ഐശ്വര്യം. രൂപസുന്ദരി വിട്ടുകൊടുത്തില്ല. വീണ്ടും വീണ്ടും അവൾ കെഞ്ചി. പിന്നെ കണ്ണീർ തൂവി. രത്നാകരൻ നിസ്സഹായനായി. പെണ്ണിന്റെ കണ്ണീർ വലിയൊരു ആയുധമാണല്ലോ. ഒടുവിൽ രത്നാകരൻ ആ കിളിയെ അവൾക്ക് വിട്ടുകൊടുക്കാൻ തയ്യാറായി. ആ തവണത്തെ കാടാറ് മാസക്കാല ജീവിതത്തിൽ സംഭവിച്ച അടുത്ത വഞ്ചന. ഇത്രയേറെ സേവനം നൽകിയിട്ടും രത്നാകരൻ തന്നെ നിഷ്കരുണം തന്റെ ശത്രുവിന് നൽകുമെന്ന് വിക്രമക്കിളി നനച്ചതേയില്ല. പക്ഷേ അത് സംഭവിച്ചു. സ്വർണ്ണക്കൂടോടെ കിളി രൂപസുന്ദരിയുടെ വീട്ടിലെത്തി. ആ കിളിയെ നോക്കി രൂപസുന്ദരി അലറി, എന്നെ അപമാനിച്ചതിനുള്ള ശിക്ഷ നീ ഇന്ന് അനുഭവിക്കും. അവൾ വേലക്കാരിയോട് അതിൻ്റെ തൂവലെല്ലാം പറിച്ചു കളഞ്ഞ് എണ്ണയിലിട്ട് പൊരിച്ച് ഉച്ചഭക്ഷണത്തോടൊപ്പം വിളമ്പാൻ ആജ്ഞാപിച്ചിട്ട് അഭൃംഗ സ്നാനത്തിനൊരുങ്ങി. വേലക്കാരി കൂട് അടുക്കളയിൽ കൊണ്ടുപോയി കിളിയെ ശ്രദ്ധാപൂർവം പുറത്തെടുത്തു. വിക്രമക്കിളിയാകട്ടെ അനുസരണയോടെ ഒതുങ്ങിക്കിടന്നു. പക്ഷേ കൂട്ടിൽ നിന്ന് പുറത്തായി എന്ന് കണ്ടപ്പോൾ പെട്ടെന്ന് പിടയുകയും തൻ്റെ കൂർത്ത നഖങ്ങൾ അവളുടെ കയ്യിൽ അമർത്തുകയും ചെയ്തു. പെട്ടെന്നുണ്ടായ ആക്രമണത്തിൽ വിരണ്ടുപോയ വേലക്കാരി അതിനെ കൈവിട്ടു. കിളി ജീവനും കൊണ്ട് പറന്ന് അടുത്തുണ്ടായിരുന്ന ക്ഷേത്രത്തിന്റെ മുന്നിലെ ആൽമരത്തിൽ പോയിരുന്നു. വേലക്കാരിക്ക് പരിഭ്രമമായി. യജമാനത്തിയോട് ഇക്കഥ പറയാൻ പറ്റുമോ? അവൾ അടുത്തുള്ള കുളത്തിലിറങ്ങി ഒരു തവളയെ പിടിച്ച് ധാരാളം ഉപ്പും മുളകും പുളിയുമൊക്കെ ചേർത്ത് പൊരിച്ച് ഉച്ചഭക്ഷണത്തിന് തക്കവണ്ണം തയ്യാറാക്കി. രൂപസുന്ദരി കുളി കഴിഞ്ഞ് ഭക്ഷണത്തിനിരുന്നു. അവൾ ആ മാംസഭക്ഷണം രുചിയോടെ കഴിച്ചു. ഓരോ ഉരുള കഴിച്ചപ്പോഴും അവൾ പിറുപിറുത്തു, നീ എന്നെ അപമാനിച്ചു. നീ ആരെന്ന് വിചാരിച്ചു? ഇപ്പോൾ കണ്ടില്ലേ കഥ? എനിക്കെതിരെ ശബ്ദിച്ചവരെ ഞാൻ ജീവനോടെ വിട്ടിട്ടില്ല. നീ എൻ്റെ ശരീരമാകെ പുള്ളി കുത്തും അല്ലേ? നീ എന്നെ തെരുവിൽ നടത്തും അല്ലേ? എങ്കിൽ കാണട്ടെ. അന്ന് തൃപ്തിയോടെ അവൾ ഭക്ഷണം കഴിച്ചു. വേലക്കാരി അടുക്കളയിൽ നിന്ന് ദീർഘമായി ഒന്ന് നിശ്വസിച്ചു. രൂപസുന്ദരി വലിയ ഭക്തയായിരുന്നു. എന്നും രാത്രി എല്ലാ ഭക്തജനങ്ങളും പോയതിനു ശേഷം അവൾ വിഷ്ണു ക്ഷേത്രത്തിലെത്തിയിരുന്നു. തനിക്ക് ജീവിതത്തിൽ ഒരു തരത്തിലുമുള്ള അല്ലലും ഉണ്ടാകരുത്. തൻ്റെ മരണം പോലും സുഖതമാകണം. കഴിയുമെങ്കിൽ തനിക്ക് ഉടലോടെ സ്വർഗത്തിൽ പോകണം. സ്വർഗത്തിലെ ഒരു അപ്സരസായി ശേഷിച്ച കാലം കഴിച്ചുകൂട്ടണം. ഇതൊക്കെയായിരുന്നു അവളുടെ പ്രാർത്ഥന. എല്ലാ ദിവസവും അവൾ ക്ഷേത്രത്തിലെത്തുന്നതും ഭഗവാന്റെ മുന്നിൽ തൻ്റെ ആവശ്യങ്ങൾ നിരത്തുകയും ചെയ്യുന്നത് കേട്ടപ്പോൾ വിക്രമക്കിളിക്കൊരു വിനോദം തോന്നി. ഒരു നാൾ അവൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ വിഗ്രഹത്തിന് പിന്നിൽ നിന്ന് ഒരു ശബ്ദം. രൂപസുന്ദരി, നിന്റെ ഭക്തിയിൽ നാം സംപ്രീതനായിരിക്കുന്നു. ഇനി താമസം വിന നിന്റെ ആഗ്രഹം നാം സാധിപ്പിച്ചു തരുന്നതാണ്. അടുത്ത വെള്ളിയാഴ്ച ഉടലോടെ സ്വർഗത്തിൽ പോകാൻ തയ്യാറായിക്കൊള്ളൂ. രൂപസുന്ദരി ഒന്ന് പരിഭ്രമിച്ചു. അവൾ ചുറ്റും നോക്കി. ഇല്ല, അവിടെയെങ്ങും ഒരു മനുഷ്യജീവി പോലുമില്ല. നിന്റെ സ്വത്തും പണവുമെല്ലാം ഉടൻ തന്നെ നീ ദാനം നൽകണം. എന്നിട്ട് തല മുണ്ടനം ചെയ്ത് ശരീരത്തിൽ പുള്ളികുത്തി ഒരു കഴുതയുടെ പുറത്തു കയറി നീ ക്ഷേത്രത്തിലെത്തണം. വെള്ളിയാഴ്ച ദീപാരാധനയ്ക്ക് ശേഷം നിന്നെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാനുള്ള ആകാശരഥം ആൽച്ചുവട്ടിലെത്തുന്നതാണ്. അശരീരി തുടർന്നു. രൂപസുന്ദരിക്ക് ഇതിൽ പരം ഒരു ആനന്ദമുണ്ടാകാനില്ല. ഭൂമിയിൽ അപൂർവം സുകൃതികൾക്കേ ഇത്തരത്തിലുള്ള ഭാഗ്യം കിട്ടൂ. അവൾ ഒട്ടും താമസിച്ചില്ല. സകല സ്വത്തും സാധുക്കൾക്കായി ദാനം ചെയ്തു. ഇടതൂർന്ന് പാദം വരെ കിടന്ന തലമുടി അപ്പാടെ കളഞ്ഞു. പറഞ്ഞ ദിവസം സന്ധ്യയോടെ രൂപസുന്ദരി ആടയാഭരണങ്ങളെല്ലാം ഉപേക്ഷിച്ചു. പരുക്കൻ വസ്ത്രം ധരിച്ച് ശരീരമാസകലം പുള്ളികുത്തി ഒരു കഴുതയുടെ പുറത്തു കയറി ക്ഷേത്രത്തിലേക്ക് യാത്രയായി. രൂപസുന്ദരിയുടെ സ്വർഗീയ യാത്ര കാണാൻ പരശതം ജനങ്ങൾ തിങ്ങിക്കൂടി. ദീപാരാധന കഴിഞ്ഞു. രൂപസുന്ദരി ആൽച്ചുവട്ടിലെത്തി ആകാശത്തേക്ക് നോക്കി നിൽക്കുകയാണ്. രഥം ഇപ്പോഴെത്തും എന്നതായിരുന്നു ചിന്ത. ആ സമയം ക്ഷേത്രത്തിലെ ഒരു തൂണിൽ വിക്രമക്കിളി പറന്നു വന്നിരുന്നു. എന്നിട്ട് ഉറക്കെ പറഞ്ഞു, ഹേ രൂപസുന്ദരി, എന്നെ കൊല്ലാൻ ശ്രമിച്ചാൽ നിന്നെ പുള്ളികുത്തി കഴുതപ്പുറത്ത് കയറ്റുമെന്ന് ഞാൻ പറഞ്ഞത് മറന്നുപോയോ? അതാണിപ്പോൾ സംഭവിച്ചത്.
സ്നേഹമാകട്ടെ ഭക്തിയാകട്ടെ അത് സ്വാർത്ഥതയ്ക്കും പരജനദ്രോഹത്തിനും വേണ്ടി ഉപയോഗിക്കുന്നവർക്ക് അധപതനമേ വരൂ എന്ന് നീ അറിയാതെ പോയല്ലോ. രൂപസുന്ദരി ഈ വാക്കുകൾ കേട്ട് പകച്ചു നിന്നുപോയി. അവിടെ കൂടിയ നൂറുകണക്കിന് ജനങ്ങൾ ഉച്ചത്തിൽ ഈശ്വരനാമം ഉരുവിട്ടു. ആ ജനക്കൂട്ടത്തിൽ ഭട്ടിയുമുണ്ടായിരുന്നു. വിക്രമാദിത്യനെ തേടിയിറങ്ങിയ ഭട്ടിക്ക് കിളിയുടെ ശബ്ദം കേട്ടപ്പോൾ അത് താൻ അന്വേഷിക്കുന്ന ആൾ തന്നെ എന്ന് ഉറപ്പായി. അടുത്ത ക്ഷണം കിളി പറന്നുവന്ന് ഭട്ടിയുടെ തോളിലിരുന്നു. കാടാറുമാസം കഴിയുന്ന ദിവസമായിരുന്നു അന്ന്. ചന്ദ്രകാന്തൻ വിക്രമാദിത്യനായി വിലസുന്ന ഉജ്ജയിനിയിൽ ഭട്ടി വിക്രമക്കിളിയെയും കൂട്ടി വന്നു ചേർന്നു. ആ സമയം ചന്ദ്രകാന്തൻ റാണിമാരുടെ അന്തഃപുരത്തിലേക്ക് പോകാനുള്ള ഒരുക്കത്തിലായിരുന്നു. ഭട്ടിയുടെ ഉപദേശപ്രകാരം ഒരു തോഴി ചന്ദ്രകാന്തന് സമീപമെത്തി ഇങ്ങനെ പറഞ്ഞു: കൊട്ടാരത്തിലെ റാണിമാരുടെ വ്രതം ഇന്ന് അവസാനിക്കുകയാണ്. റാണിമാരുടെ ആടുമായി അംഗം കഴിഞ്ഞാൽ പിന്നീട് അന്തഃപുരത്തിലേക്ക് കടക്കാം. റാണിമാരുടെ ആടുമായുള്ള അംഗമോ? അതെന്താണ്? അങ്ങനെയൊരു ചടങ്ങുണ്ട്. രണ്ടാടുകളെ പോരിന് വിടും. ഒന്ന് രാജാവിൻ്റെ ആട്, മറ്റൊന്ന് അന്തഃപുര റാണിമാരുടെ ആട്. റാണിമാരുടെ ആടിനെ തോൽപ്പിക്കണം. അതോടെ അവരുടെ വ്രതം അവസാനിക്കും. ഇത് പതിവ് ചിട്ടയാണ്, തോഴി വിശദീകരിച്ചു. ശരി, എങ്കിൽ അങ്ങനെയാകട്ടെ എന്ന് ചന്ദ്രകാന്തനും കരുതി. അന്തഃപുരമുറ്റത്ത് രണ്ടാടുകൾ ഏറ്റുമുട്ടി. കൂട്ടത്തിൽ ദുർബലനായിരുന്നു ചന്ദ്രകാന്തന്റെ ആട്. ഏതാനും നിമിഷങ്ങൾ കഴിഞ്ഞപ്പോൾ ചന്ദ്രകാന്തന്റെ ആട് അവിടെ മരിച്ചു വീണു. അങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ, ഈ യുദ്ധം ജയിച്ചേ പറ്റൂ. തൽക്കാലം ആടിന്റെ ശരീരത്തിൽ പ്രവേശിക്കാം. പിന്നീട് യുദ്ധം കഴിയുമ്പോൾ മടങ്ങി വന്ന് രാജാവിന്റെ രൂപം ധരിക്കാം. ഇങ്ങനെ കരുതി ചന്ദ്രകാന്തൻ മരിച്ചു വീണ ആടിന്റെ ശരീരത്തിലേക്ക് കയറി. ആ സമയം വിക്രമാദിത്യ ശരീരം ചലനമറ്റ് മുറിയിൽ കിടന്നു. ഒരുങ്ങി നിൽക്കുകയായിരുന്നു ഭട്ടി. വിക്രമക്കിളിക്ക് അടയാളം കിട്ടി. കിളിയുടെ ഉടലിൽ നിന്ന് വിക്രമാദിത്യൻ തന്റെ ശരീരത്തിലേക്ക് പ്രവേശിച്ചു. അതോടെ വിക്രമക്കിളി മരിച്ചു. ചന്ദ്രകാന്തൻ എന്ന ആടിനെ വിക്രമാദിത്യൻ ഒറ്റവെട്ടിന് കൊന്നു. പ്രാണസുഹൃത്തിനെ ചതിച്ച ചന്ദ്രകാന്തന് മറ്റൊരു ശരീരം സ്വീകരിക്കാൻ അവസരം കിട്ടിയില്ല. അതോടെ അയാളുടെ കഥ കഴിഞ്ഞു. വിക്രമാദിത്യ മഹാരാജാവ് വീണ്ടും സിംഹാസനത്തിലേറി. കഥ പറഞ്ഞവസാനിപ്പിച്ച് സാലഭഞ്ജിക ഇങ്ങനെ ചോദിച്ചു: ഹേ ഭോജരാജാവേ, ഇങ്ങനെ എത്രയെത്ര അഗ്നിപരീക്ഷകളെ തരണം ചെയ്ത് വിക്രമാദിത്യ മഹാപ്രഭു പരിരക്ഷിച്ച സിംഹാസനമാണിത്. ഒരു കഥയുമറിയാതെ കേവലം അതിമോഹത്തിന്റെ പേരിൽ ആ സിംഹാസനം സ്വന്തമാക്കാനാണ് അങ്ങ് ശ്രമിക്കുന്നത്. അത് ന്യായമാണോ?
അപ്പോഴേക്കും നേരം വൈകിയിരുന്നു. സന്ധ്യ കഴിഞ്ഞുള്ള സമയത്ത് സിംഹാസനാരോഹണം നടത്താൻ മുഹൂർത്തമില്ല. ഇനി അടുത്ത ദിവസമേ എന്തെങ്കിലും നടക്കൂ. ഭോജരാജാവ് തിരക്കിട്ട് കുളിക്കടവിലേക്ക് നടന്നു.